നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് ദിലീപ്. മലയാള സിനിമയുടെ മലയാള സിനിമാ പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ. ഒരു സമയത്ത് ദിലീപിനുണ്ടായിരുന്ന ഹിറ്റ് സിനിമകൾ മറ്റൊരു താരത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലായിരുന്നു. തുടരെ തുടരെ ഹിറ്റുകൾ, സൂപ്പർ ഹിറ്റുകൾ. ഒരുപക്ഷെ നടി ആക്രമിച്ച കേസ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് മലയാള സിനിമ അടക്കി വാകും വാഴുന്ന ഒരു നടനായി ദിലീപ് ഉണ്ടായിരുന്നു ഉണ്ടാവുമായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഒരു തിരിച്ചുവരവിലേക്കാണ് ദിലീപ് വീണ്ടും എത്തുന്നത്. അതിനുള്ള ഒരു ഉദാഹരണം തന്നെയായിരുന്നു കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത റിലീസ് ചെയ്ത പ്രിൻസ് ആൻഡ് the family എന്ന മൂവി. വളരെ മനോഹരമായൊരു സിനിമയായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ദിലീപിനെ സംബന്ധിച്ച് ആ ഒരു നടി ആക്രമിച്ച ഒരു ഒരു കരട് ജന ജനമനസ്സുകളിലെല്ലാം ജനപ്രിയ നായകൻ എന്ന ആ ഒരു ലേബലിൽ നിന്ന് നടി ആക്രമിച്ച കേസിലെ പ്രതി എന്ന രീതിയിലേക്ക് കൺ ഒരു ഒരു മാറ്റം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ദിലീപിൻ്റെ സിനിമകൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തുടരെ ഉണ്ടായ കഴിഞ്ഞ ഒരു നടി ആക്രമിച്ച കേസിന് പിന്നാലെ ഉണ്ടായ അല്ലെങ്കിൽ ഒരു സിനിമ ഒരു കരിയർ നോക്കുന്ന സമയത്ത് വളരെ ഫ്ലോപ്പാണ് ദിലീപിനുണ്ടായത്. ഇറങ്ങിയ എല്ലാ സിനിമകളും പരാജയപ്പെടുക, പിന്നെ ദിലീപിൻ്റെ ചില മാനറിസങ്ങൾ, ചില സിനിമയുടെ സെലക്ട് ചെയ്യുന്ന സിനിമകളുടെ ചില കാര്യങ്ങൾ, സ്ക്രിപ്റ്റുകളെല്ലാം വളരെ പഴയ ഒരു പുതിയ പുതിയ രീതിയിലേക്ക് വരുന്നതിന് പകരം മലയാള സിനിമ മാറിയത് അറിയാതെ പല സിനിമകളുടെ സ്ക്രിപ്റ്റുകളും വളരെ പഴയ ചിന്താഗതിയിലുള്ള ഒരു രീതിയിലായപ്പോഴേക്കും സിനിമകളെല്ലാം പൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. വളരെ തിയേറ്ററിലും ഒ ടി ടി പോലും വാങ്ങാത്തൊരു സിറ്റുവേഷനിലേക്ക്, ഒരു അവസ്ഥയിലേക്ക് ദിലീപ് സിനിമകൾ കൂപ്പുകുത്തി എന്ന് വേണം പറയാൻ. പക്ഷെ അതിൽ നിന്നുമെല്ലാം പ്രിൻസ് ആൻഡ് ഫാമിലി വിട്ടു നിൽക്കുന്നുണ്ട്. കാരണം വളരെ മനോഹരമായൊരു സിനിമയായിരുന്നു. എങ്കിൽ പോലും ദിലീപിൻ്റെ സിനിമകൾ കാണാൻ ആരാധക ചില ചില പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല. കുടുംബ പ്രേക്ഷകരെ പോലും തിയേറ്ററിൽ കയറ്റിയിരുന്ന ദിലീപിന് ഇപ്പോൾ കുടുംബ പ്രേക്ഷകരെ സിനിമ സിനിമാ തിയേറ്ററിലേക്ക് കയറ്റാൻ കഴിയാത്തൊരു ആ ഒരു അവസ്ഥയിൽ നിന്നും പ്രിൻസ് ആൻഡ് ഫാമിലി എത്തിയപ്പോഴേക്കും ജനങ്ങളാൽ തന്നെ ജനങ്ങളാൽ തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്താനും നല്ല സിനിമയാണെന്ന് പറയാനും ആ പഴയ ദിലീപിനെ കാണാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ചില സീനുകളിലൊക്കെ നമുക്ക് ആ പഴയ ദിലീപിനെ കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ ഒരു ഒരു പ്രൊമോഷൻ എന്ന ഒരു കണ്ടന്റ് പ്രിൻസ് ആൻഡ് ഫാമിലിയിലില്ലായിരുന്നു. എന്നിട്ടും പ്രേക്ഷകർ ദിലീപിൻ്റെ സിനിമ കാണാൻ വേണ്ടി ഓടിയെത്തി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തെളിവ് തന്നെയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിൻ്റെ തിരിച്ചു വരവ്. അതിനുശേഷം ദിലീപിൻ്റെ പുതിയ സിനിമകൾക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദിലീപ് തിരിച്ചു വന്നല്ലോ എന്നുള്ളത്. അതങ്ങനെ ഒരുപാട് ആരാധകർ, ദിലീപിൻ്റെ ജനപ്രിയ നായകൻ്റെ ആരാധകർ ഇപ്പോൾ ദിലീപിൻ്റെ പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു വെടിക്കെട്ട് സിനിമ തന്നെ എന്തായാലും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ബബ്ബ ബബ്ബ എന്നുള്ള ഒരു സിനിമ, അപ്പോൾ ആ സിനിമയ്ക്ക് ഭയഭക്തി ബഹുമാനം ഒരുപാട് താരങ്ങൾ ആ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. നമ്മുടെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ അഭിമാനം താരരാജാവ് mohanlal അതിൽ കാമിയോ റോളിൽ എത്തുന്നുണ്ട് എന്നുള്ളത് മറ്റൊരിത്. അങ്ങനെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലേക്ക് വരെ ആരാ ആ ഒരു ആ ഒരു ടീസർ വന്നപ്പോൾ തന്നെ എല്ലാവരും ദിലീപിൻ്റെ ആ തിരിച്ചുവരവ് എല്ലാവരും ശത്രുക്കൾ വരെ കാണും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഈ കുഞ്ഞി കൂവി വിളിച്ചിട്ടും കാര്യമില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു കാര്യമാണ് ആ ഒരു ടീസറിലൂടെ നമ്മൾ കണ്ടത്. കാരണം ആ പഴയ ദിലീപിനെ നമ്മൾ റൺവേ സിനിമയിലുള്ള ആ ഒരു ദിലീപ് ദിലീപിൻ്റെ ഒരു ലുക്ക് ഉണ്ടല്ലോ, ആ തിരിച്ചു വന്നു എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അത്രയും മനോഹരമായ രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ടീസർ കണ്ടു കഴിഞ്ഞാൽ സിനിമ ദിലീപ് കൊണ്ടുപോയി എന്ന് ഉറപ്പായിട്ടും പറയാൻ കഴിയും. ദിലീപ് ഇനി മലയാള സിനിമ വീണ്ടും എത്തും എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഒരു വൈറൽ കുറിപ്പിൻ്റെ കാര്യമാണ്. ജനപ്രിയ നായകൻ എന്ന ടൈറ്റിൽ കാർഡ് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നായകനാണ് എന്തായാലും ദിലീപ്. അഭിനയിച്ച സിനിമകളുടെ അമ്പത് ശതമാനത്തിലധികവും സാമ്പത്തിക വിജയം നേടിയെന്ന റെക്കോർഡുള്ള ചുരുക്കം ചില താരങ്ങൾ ഒരാളായതുകൊണ്ട് തന്നെ നിർമ്മാതാക്കൾക്കും ദിലീപ് പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ്. എന്നും നിർമ്മാണ രംഗത്തും ചുവടുറപ്പിച്ച ദിലീപ് ഒന്നാം തരം ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. തിയേറ്റർ ഉടമ, ഹോട്ടൽ ഉടമ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ, അങ്ങനെ നീളുകയാണ് ദിലീപിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ. ഒപ്പം ദിലീപിന് കേരളത്തിനകത്തും പുറത്തുമുള്ള വീടുകൾ, ദുബായിലെ ബിസിനസ് സാമ്രാജ്യം, അങ്ങനെ ഏറെയുണ്ട് താരത്തിന്. ദിലീപിന്റെ തിരിച്ചുവരവ് ആരെങ്കിലും ഭയക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതാണ് നമ്മുടെ കണ്ടന്റ്. ദിലീപിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന നിരവധി കുടുംബ പ്രേക്ഷകർ പ്രേക്ഷകർ ജനപ്രിയ നായകന്റെ ഫാൻസ് ഫാൻസുകൾ എല്ലാം ദിലീപിന്റെ ആ ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആരെങ്കിലും അത് ഭയക്കുന്നുണ്ടോ? അതൊരു ചോദ്യം തന്നെയാണ്. ഒരു മനുഷ്യനായി ആയുസ്സിൽ അനുഭവിക്കുന്ന വേദനയും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അദ്ദേഹം അനുഭവിച്ചു. എത്ര പണം ഉണ്ടായാലും മനസ്സമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ. ഇവിടെ ദിലീപ് ഒരു കാലത്ത് ഉണ്ടാക്കിയെടുത്ത, അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഉണ്ടാക്കിയെടുത്ത സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നടന്മാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു അവ ആ ഒരു രീതിയിലാണ് ദിലീപ് പോയിരുന്നത്. മമ്മൂട്ടി mohanlal ഇനേക്കാൾ താരമൂല്യമുണ്ടായിരുന്നു ദിലീപിന് ഒരു സമയത്ത്. അക്കാര്യം മമ്മൂട്ടിക്കും mohanlal ഫാൻസുകാർക്കും അവർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. ദിലീപ് തിരിച്ചു വന്നാൽ മമ്മൂട്ടി, mohanlal എന്നിവർ വീണ്ടും പിന്നോട്ടാകും എന്നുള്ള പേടിയും ചിലർക്കുണ്ടാകും. ദിലീപ് രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ മതി, എല്ലാം താഴെ പോകും. മലയാള സിനിമയിലെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാൻ ശക്തമായ ശ്രമം നടത്തുന്ന വ്യക്തിയാണ് ഇപ്പോൾ ദിലീപ്. അതിനായി ശക്തമായി കഷ്ടപ്പെടുന്നുമുണ്ട് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ തന്നെ കാണാൻ കഴിയും. ഒരു കാലത്ത് മമ്മൂട്ടിക്ക് mohanlal ഉം തുല്യമോ അതിനു മുകളിലോ സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെ വ്യക്തിപരമായി മാത്രമല്ല സിനിമാ മേഖലയിലും അദ്ദേഹം വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. എന്നാൽ വിജയമായി മാറിയ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് പിന്നാലെ ഏറെ പ്രതീക്ഷകളുള്ള ബബ്ബ ബബ്ബ കൂടി പുറത്തിറങ്ങുന്നത് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വഴി തുറക്കുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് ആകാശ് എന്ന വ്യക്തി സിനിഫൈൽ എന്ന ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പും ശ്രദ്ധേയമായി മാറുന്നത്. ദിലീപ് രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ അദ്ദേഹത്തിന് തന്റെ നഷ്ടപ്രതാപം തിരികെ പിടിക്കാമെന്നാണ് ആകാശ് കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ദിലീപിന്റെ തിരിച്ചുവരവ് ആരെങ്കിലും ഭയക്കുന്നുണ്ടോ? ഒരു ചോദ്യമാണ്. ചിലപ്പോൾ ഇദ്ദേഹത്തെ കാണുമ്പോൾ സങ്കടം വരും. ഫാൻസുകാർ ദിലീപേട്ടൻ ഇന്നും നാൽപ്പത് വയസ്സാണെന്ന് പറയുന്നുണ്ടെങ്കിലും പോലും ആ വിവാദവും കേസിനു ശേഷം ദിലീപിന്റെ മുഖവും മാറി. അദ്ദേഹം പിന്നീട് മുഖവും ശരീരവും ശ്രദ്ധിക്കാത്തത് പോലെ തോന്നി. ഇവിടെ mohanlal പോലും ശരീരവും മുഖവും ഒക്കെ നോക്കാൻ തുടങ്ങി. ലാലേട്ടൻ ചെറുപ്പമായി ശരിക്കും പറഞ്ഞാൽ. ഒരു മനുഷ്യനായി ആയുസ്സിൽ അനുഭവിക്കുന്ന വേദനയും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അദ്ദേഹം അനുഭവിച്ചു. എത്ര പണമുണ്ടായാലും മനസ്സമാധാനമില്ലെങ്കിൽ പോയില്ലേ.
ഇവിടെ ദിലീപ് ഒരു കാലത്ത് ഉണ്ടാക്കിയെടുത്ത സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നടന്മാർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. മമ്മൂട്ടി മോഹൻലാലിനേക്കാൾ താരമൂല്യമുണ്ടായിരുന്നു ദിലീപിനൊരു സമയത്ത്. അക്കാര്യം മമ്മൂട്ടി mohanlal ഫാൻസുകാർക്ക് പോലും അറിയാവുന്നൊരു കാര്യമാണ്. ദിലീപിന്റെ കൂതറ കോമഡി പടം വന്നാൽ പോലും ഹിറ്റാകും. ഉദാഹരണം welcome to central jail, mister Marumakan, അങ്ങനെ കുറേ ഉദാഹരണങ്ങളുണ്ട്. അതായത് ഒരു മിനിമം ഗ്യാരണ്ടി ആക്ടർ ആയിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് തികച്ചും പറയാൻ കഴിയും. ദിലീപ് തിരിച്ചു വന്നാൽ മമ്മൂട്ടി, mohanlal എന്നിവർ വീണ്ടും പിന്നോട്ടാവും എന്നുള്ള പേടിയും ചിലർക്കുണ്ടാകും. ദിലീപ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയാൽ മാത്രം മതി. അതിന് അതിന് എന്തായാലും ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു കാലം നമുക്കറിയാം. അദ്ദേഹം കാലത്തിനനുസരിച്ച് തിരക്കഥകൾ തിരഞ്ഞെടുക്കണം. പ്രിയപ്പെട്ട കുറച്ച് ത്രില്ലർ സിനിമകൾ ചെയ്യാൻ ശ്രമിക്കണം. സ്ഥിരം കോമഡി പഴയതുപോലെ ചെയ്യാൻ ശ്രമിക്കരുത്. ചെറിയ പയ്യനായിട്ട് പ്രേമിക്കാനും നിൽക്കരുത്. പ്രായത്തിൻ്റേത് കൂടി ചിന്തിക്കണം. ദിലീപേട്ടൻ ചെയ്യാത്ത കഥാപാത്രങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നെഗറ്റീവ് ഷെയ്ഡ് ത്രില്ലർ ടൈപ്പ് സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ വില്ലൻ ടൈപ്പ് വരെ തിരഞ്ഞെടുക്കാം. മലയാളത്തിന്റെ പുണ്യം മമ്മൂക്ക ചെയ്യുന്നത് കാണുന്നില്ലേ? ഏത് കഥാപാത്രവും ചെയ്യുന്നു, അത് കണ്ടുപഠിക്കണം. മലയാള സിനിമയിൽ ഒരേ ഒരു ജനപ്രിയ നായകനേ ഉള്ളൂ, അത് ദിലീപ് തന്നെയാണ്. ആരും പകരക്കാരനാവില്ല. ദിലീപ് ഉണ്ടാക്കിയെടുത്ത സ്ഥാനം ചെറുതല്ല. പാവം ഈ മനുഷ്യൻ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞവരൊക്കെ എവിടെ പോയിട്ടാണ് ഈ പാപം തീർക്കുക? കുട്ടിക്കാലത്ത് തൊണ്ണൂറിലെ പിള്ളേരെ ഇഷ്ടം പോലെ ചിരിപ്പിച്ച നടനാണ് അദ്ദേഹം. അതൊന്നും മറക്കാൻ പറ്റില്ല. കുട്ടിക്കാലത്ത് ദിലീപ് ആരാധകനായിരുന്നു ഞാൻ. ലാലേട്ടനെയും സുരേഷേട്ടനെയും ഏറെ ഇഷ്ടമാണ്. പക്ഷേ ദിലീപ് സിനിമയാണ് ചിരിക്കാനും സമയം പോകാനും എന്നും ഇഷ്ടം. അതേസമയം നടി ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നത് നമുക്കൊന്നും അറിയില്ലെന്ന് നമ്മുടെ നടനും മിമിക്രി താരവുമായ പ്രശാന്ത് കാഞ്ഞിരമറ്റം പറഞ്ഞിരുന്നു. തെറ്റ് ചെയ്യുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. ഒരു സ്ത്രീ ആരോപണവുമായി വന്നാൽ തെളിവുകളൊന്നും നോക്കാതെ തന്നെ അയാളെ കുറ്റക്കാരനാക്കുകയാണെന്ന് പ്രശാന്ത് പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലെല്ലാം ഉണ്ടായിരുന്നത്. ആ അഭിമുഖത്തിൽ ചില കാര്യങ്ങളെല്ലാം വ്യക്തതയോടെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ജയസൂര്യക്കെതിരായ ആരോപണം വന്നപ്പോൾ വേദന തോന്നിയിരുന്നു. ഒരു നല്ല കലാകാരനാണ്, ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരാൾ, പ്രത്യേകിച്ച് സ്ത്രീയാണ് പറയുന്നതെങ്കിൽ പിന്നെ ആളുകൾ മൂന്ന് പിന്നും മുന്നും ഒന്നും നോക്കില്ല. അതിന് തെളിവുകളൊന്നും വേണ്ട. ഇയാൾ കുറ്റക്കാരനാവുകയാണ് ആ ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവുന്ന. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനോട് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, അല്ലെങ്കിൽ ഒരു വിരോധം വിരോധമുണ്ട് എന്ന് തീർത്തും പറയാൻ കഴിയും. ഒരു വലിയ കലാകാരന്റെ ഭാവി നശിക്കുകയാണ് അതോടെ ചെയ്യുന്നത്. കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ തിരുത്തപ്പെടുമ്പോഴും ആ സംഭവങ്ങളൊന്നും പിന്നീട് തിരുത്തപ്പെടില്ല. ഉണ്ടായ അദ്ദേഹത്തിനുണ്ടായ മാ നഷ്ടങ്ങളൊന്നും പിന്നീട് അത് തിരുത്തപ്പെടത്തില്ല. അപ്പൊ എങ്കിൽ പോലും ഇതൊരു കരടായി തന്നെ അവശേഷിക്കുകയാണ് ചെയ്യുക. അപ്പോൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് നമുക്ക് അറിയാ അറിയില്ല. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടുമില്ല, നമ്മൾ ആ ഭാഗത്തുമില്ല. പക്ഷേ ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഇത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ള ആശയക്കുഴപ്പം നമുക്കുണ്ടാവുകയും ചെയ്യും, അല്ലേ? അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ദിലീപ് നല്ല സിനിമയിൽ വന്ന നല്ലൊരു സിനിമയുമായി വന്നു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പെട്ടെന്ന് തന്നെ കഴിയും. അദ്ദേഹത്തിൻ്റെ പ്രായത്തിനൊത്ത പക്വതയുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കുകയാണ് അതിലാദ്യം തന്നെ വേണ്ടതെന്ന് പറയുന്നത്. മാത്രമല്ല, തുടരും സിനിമയിൽ ലാലേട്ടന് പകരം ദിലീപ് ആണെങ്കിൽ അത് വേറൊരു ടൈപ്പ് മൂവി ആകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കേസിൻ്റെ കാര്യങ്ങൾ ദിലീപിൻ്റെ സിനിമകളെ പല രീതിയിലും ബാധിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ദിലീപിന് സിനിമകൾ ചെയ്യാനോ, രാംലീലയായിരുന്നു അവസാനമായിട്ട് ദിലീപിനുണ്ടായ ഒരു ഹിറ്റ് സിനിമ എന്ന് പറയുന്നത്. അതിനുശേഷം ദിലീപിന് ഹിറ്റ് സിനിമകളില്ല. അതിന് കാരണം ആയതും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷെ അത് കുറ്റാരോപിതനാണ്, കോടതി പറയുന്നത് വരെ കുറ്റാരോപിതനാണ് ദിലീപ്. പക്ഷെ എങ്കിൽ പോലും ഒരു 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 ഘട്ടം എത്തിയപ്പോൾ ദിലീപാണ് കുറ്റക്കാരൻ എന്ന് സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കോട തെറ്റ് നമ്മൾ കാണാത്തൊരു സംഭവം, ഇത്രയും പേര് പറയുന്നുണ്ടല്ലോ, അതും മഞ്ജു വാര്യരായിരുന്നു ആ സമയത്ത് ഇങ്ങനൊരു തുടക്കം കുറിക്കുന്നത് തന്നെയെന്ന് നമ്മൾ ശാന്തിവിള ദിനേശ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ അതായത് ദിലീപിന്റെ ഭാര്യയാണ് പറഞ്ഞത്, അപ്പം അങ്ങനെ അതിലൊരു സത്യം ഉണ്ടാവാൻ ഒരു സാഹചര്യം ഉണ്ടല്ലോ എന്നുള്ളൊരു രീതിയിലേക്ക് പോയി അത് ദിലീപ് തന്നെയാണ് ചെയ്തത് എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. അപ്പോൾ അതിൽ നമ്മൾ എന്താണോ തെറ്റ് ശരി എന്ന് നോക്കുന്നില്ല, കോടതി വിധിയെ അല്ലെങ്കിൽ നിയമത്തെ ഒന്നും കൺസിഡർ ചെയ്യാതെ ഇയാളാണ് കുറ്റക്കാരൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെട്ടു. അപ്പോൾ ദിലീപ് തെറ്റുകാരനാണോ എന്ന് ആശങ്കപ്പെടുന്ന ആൾക്കാരുണ്ട്, ദിലീപൻ തെറ്റുകാരനാണെന്ന് പറയുന്നവരുണ്ട്, തെറ്റുകാരനല്ല എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഇത് സിനിമയെ തീർച്ചയായിട്ടും ബാധിക്കും. ഒരു വലിയൊരു ഹ്യൂജ് സിനിമ ഓഡിയൻസ് ഉണ്ടായിരുന്ന ഒരു താരമാണ് ദിലീപ്. പക്ഷേ ഒരു കേസ് വന്നപ്പോഴേക്ക് അങ്ങോട്ട് തകർത്ത് കളഞ്ഞു. ദിലീപ് എന്ന നടനെ തീർച്ചയായിട്ടും തകർത്ത് കളഞ്ഞ ഒരു സംഭവമായിരുന്നു നടന്നത് രണ്ടായിരത്തി പതിനേഴിൽ. ആ സംഭവത്തോടു കൂടി ഒരു നടനെ, ഒരു നടൻ്റെ ജീവിതം തന്നെ, ഒരു സിനിമയെ സിനിമയെ ആശ്രയിച്ച് സിനിമ എന്ന് സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരു നടനെ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരവിന് ഒരുപാട് ഒരുങ്ങിയെങ്കിലും ഒരു ഒരു പേര് ചാർത്തപ്പെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിഞ്ഞതുമില്ല. എന്തായാലും മലയാള സിനിമയിൽ ഒരു നടൻ എന്ന നിലയ്ക്ക് അത് തീർച്ചയായും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. അദ്ദേഹം ഇനി അത് തെളിയിച്ച് മുന്നിലേക്ക് വന്ന് ഒരു നല്ല പടം ചെയ്താൽ തീർച്ചയായും സ്വീകരിക്കപ്പെടും. മലയാള സിനിമയിൽ അദ്ദേഹം തുടരും. ദിലീപിന്റെ സ്ഥിരം രീതിയിലുള്ള കോമഡികൾക്ക് ഇനിയും സാധ്യതയുണ്ട് സിനിമയിൽ. പക്ഷേ കാലാനുസൃതമായി അത് മാറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരേ സാധനം തന്നെ ആവർത്തിക്കപ്പെടാതെ പുതിയ ഒരു രീതിയിലേക്ക് അത് പോകണം. ഓരോ സമയത്തും ചെയ്യുന്ന കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ്. ഇന്നൊരു ആൽബത്തിൽ ഒരു റോസാപ്പ് പിടിച്ച് പെണ്ണിന്റെ പിറകെ നടന്നാൽ ആളുകൾ അത് സ്വീകരിക്കുന്ന ഒരു രീതിയല്ല ഇന്നത്തേത്. അപ്പോൾ അതിന് അനുസരിച്ച് കാര്യങ്ങൾ മാറണം. ലാലേട്ടനൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ ഇപ്പോൾ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുടരുമാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് മമ്മൂക്കയും ഭ്രമയുഗവും ഗേ ആയി കാതലൊക്കെ നമ്മൾ കണ്ട സിനിമകളാണ്. അതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലൂടെയാണ് പോയത്. അപ്പോൾ അദ്ദേഹം ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്നതിനനുസരിച്ച് അതുപോലെ തന്നെ ആകണം ദിലീപും ഓരോ ഓരോ രീതിയിൽ ഓരോ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് ഓരോ പരീക്ഷണങ്ങൾ ചെയ്ത് മുന്നോട്ട് വരണം എന്നാണ് നമ്മുടെ പ്രശാന്തും പറഞ്ഞ് പറയുന്നത്. അപ്പോൾ ദിലീപ് ദിലീപ് മുന്നോട്ട് വരട്ടെ. അപ്പോൾ മലയാളം മലയാള നടൻ ദിലീപ് ഇപ്പോൾ സിനിമാ രംഗത്ത് സജീവമായി സജീവമായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നൂറ്റി അൻപതാമത്തെ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി വലിയ വിജയമായി മാറിയിട്ടുണ്ടായിരുന്നു. പുതിയ സിനിമയായ പപ്പ പപ്പ ഷൂട്ടിങ്ങിലാണിപ്പോൾ. അപ്പോൾ ഒറ്റപ്പൻ കോമഡി റോളിൽ നിന്ന് മുഖമുഖതയിലേക്ക് മാറുകയാണ്. അങ്ങനെ എങ്കിലും രണ്ടായിരത്തി പതിനേഴ് നടി ആക്രമണ കേസ് ദിലീപിൻ്റെ ജീവിതത്തെയും കരിയറിനെയും നന്നായിട്ട് ബാധിച്ച് ഒരു ആ ഒരു അവസ്ഥ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് ഒരു പുതിയ നല്ല നല്ല സിനിമകൾ ഒരു ബബ പപ്പ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ അനുസരിച്ച് അത് മാറി മാറും. സിനിമ ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ പല കാര്യങ്ങളും മാറും എന്ന് തന്നെയാണ്. എന്തായാലും നടി ആക്രമിച്ച കേസിൻ്റെ രീതി ഉടനെ തന്നെ വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുവാണ്, ചർച്ച ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആരാധകരിലും പൊതുജനത്തിലും അദ്ദേഹത്തെ പറ്റി വമ്പിച്ച അഭിപ്രായം ഭിന്നതകളുണ്ട്. അപ്പോൾ ചിലർ പിന്തുണയ്ക്കുന്നുണ്ട്, ചിലർ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയത്തിന് പിന്നാലെ ദിലീപ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അടുത്ത ചിത്രം ബബ ബബ ഭയഭക്തി ബഹുമാനം, അത് തീർച്ചയായിട്ടും വിജയം കൈവരിക്കട്ടെ. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ്. ചിത്രത്തിൽ mohanlal അതിഥിവേഷത്തിലെത്തുന്നുണ്ട്. പിന്നെ നിരവധി താരങ്ങൾ അതിൽ അണിനിരക്കുന്നുണ്ട്. ദിലീപിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് നിരവധി നിരവധി താരങ്ങൾ ദിലീപിനൊപ്പം തന്നെയുണ്ട്. അതിനുള്ള കാരണവും നമുക്കറിയാം, എന്തുകൊണ്ടാണ് എന്നുള്ള കാരണവും നമുക്ക് നന്നായിട്ടറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ നടനെ അദ്ദേഹത്തിലെ നടനെ സ്നേഹിക്കുന്നവരാണ് ഒട്ടുമിക്ക സിനിമാ പ്രേമികളും അതുപോലെ തന്നെ സിനിമയിലുള്ള നടന്മാരും. അതുപോലെ തന്നെ ദിലീപ് പണ്ട് ചെയ്തിട്ടുള്ള സിനിമകൾ അങ്ങനെ ആ ഒരു ടൈപ്പിലായിരുന്നു. പിന്നെ ദിലീപ് ചിത്രത്തിൽ കയറാൻ മടിക്കുന്ന ഒരു വിഭാഗം പ്രേക്ഷകരെയും ബബബ തിയേറ്ററിലേക്ക് എത്തിക്കുമെന്ന് എന്തായാലും ഉറപ്പാണ്. കാരണം ജിതേഷ് ഊരാളി അതിനുള്ളൊരു കാരണങ്ങളും നിരത്തിയിട്ടുണ്ടായിരുന്നു നേരത്തെ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം അതിനുള്ള കാരണങ്ങൾ നിരത്തിയിട്ടുണ്ട്. കാരണം ഭയം ഭക്തി ബഹുമാനം ഈ സിനിമ വരാനിരിക്കുന്നതോ അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടതോ ആയ ദിലീപ് സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ തന്നെ ദിലീപിന്റെ പ്രതീക്ഷയുള്ള പടം തന്നെ അത് അത് തന്നെയാണ്. അപ്പോൾ ദിലീപിന്റെ ലുക്ക് കൊണ്ടും ഇതിന്റെ പിറകിലുള്ള ടീം കൊണ്ടും ഇതിന്റെ അപ്ഡേറ്റ്സ് പുറത്തുവിടുന്ന രീതി കൊണ്ടും ഒക്കെ തന്നെ ഈ സിനിമയ്ക്ക് ആദ്യമേ വന്നിട്ടുള്ള ഒരു ഹൈപ്പുണ്ട്. അപ്പോൾ അത് എന്തായാലും അത് വിജയിക്കുമെന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതാവും. നമുക്ക് കണ്ടു തന്നെ അറിയാം.